76 വയസ്സുള്ള ബഷീറാണ് പുയ്യാപ്ല. 72 വയസ്സുള്ള ഹസനത്ത് വധു. ഒപ്പനയുടെ അകമ്പടിയോ വലിയ കല്യാണപ്പന്തലോ ഒന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ ഒന്ന് നടത്താൻ ഒരു കാരണവുമുണ്ട്. 55 വർഷം മുൻപാണ് ബഷീറും ഹസനത്തും വിവാഹിതരായത്. എന്നാൽ വിവാഹത്തിന് ഔദ്യോഗിക രേഖകൾ ഉണ്ടായിരുന്നില്ല. അതൊരു പൊല്ലാപ്പായതിപ്പോൾ. മരണാനന്തരം മക്കൾക്ക് സ്വത്തിൽ തുല്യ അവകാശം ലഭിക്കാനാണ് ഇരുവരും വീണ്ടും ഒന്നിച്ചത്.
മണ്ണാർക്കാട് സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് മാരേജ് ഓഫീസർ മുമ്പാകെ എൻ്റെ നിയമാനുസൃത ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നു.
പ്രത്യേക വിവാഹ നിയമപ്രകാരം മണ്ണാർക്കാട് സബ് രജിസ്ട്രാർ വെച്ച് മാരേജ് ഓഫീസർ മുമ്പാകെ എൻ്റെ നിയമാനുസൃത ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നു.
ഞങ്ങൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ അനന്തരാവകാശമൊക്കെ മുസ്ലിം പേഴ്സണൽ ലോ അനുസരിച്ചേ പാടുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഇതാണെന്ന് കരുതുന്ന സ്വന്തം പെൺകുട്ടികളോട് നീതി ആഗ്രഹിക്കുന്ന എല്ലാവരും ഇത് നടത്തണമെന്നാണ് നമ്മളെ അഭിപ്രായം.
തുല്യതയും ലിംഗസമത്വമൊക്കെ ഉണ്ടാവാൻ ഒരു പരിപാടി എന്ന നിലയിൽ ഇതിനെ സ്വാഗതം ചെയ്യുക.
കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് സബ് രജിസ്ട്രാർ ഓഫീസിൽ വച്ച് ഇരുവരും വീണ്ടും വിവാഹിതരായി. ബന്ധുക്കളും അയൽവാസികളും പങ്കെടുത്ത ചടങ്ങിന് ശേഷം ഇരുവരുടെയും വീട്ടിൽ വെച്ച് വിരുന്ന് സൽക്കാരവും നടന്നു.
സ്ത്രീ പുരുഷം സമത്വം ആഗ്രഹിക്കുന്ന, കാംക്ഷിക്കുന്ന, താല്പര്യപ്പെടുന്ന എല്ലാ മുസ്ലിം അല്ലെങ്കിൽ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ഒരു മാതൃകയാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇന്ത്യയിലെ നിയമത്തിനനുസരിച്ച് നമ്മൾ വിവാഹം മാറ്റിയെടുക്കുകയും അങ്ങനെ മറ്റുള്ളവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലേക്ക് ഒരു മാറ്റം ഉണ്ടാവാൻ ഇത് സഹായിക്കുകയാണെങ്കിൽ വളരെ നല്ലത് എന്ന ഒരു ബോധ്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്.
ആലപ്പുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായാണ് ബഷീർ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നത്. അധ്യാപികയായിരുന്നു ഹസനത്ത്.
Mathrubhumi news, Palakkad.
എന്ത് രസമാണല്ലേ കാണാൻ. ഞാനിത് കണ്ടപ്പോൾ ആദ്യം ആലോചിച്ചത്, ഈ ചെറിയ കുട്ടികളെ അവർക്കൊന്ന് ഓർമ്മ വെച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനും കാര്യങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിയാനും തുടങ്ങുന്ന ഒരു സമയത്ത് പണ്ടത്തെ അച്ഛൻ്റെ അമ്മയുടെ വിവാഹ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ കാണുമ്പോൾ അവർ ആദ്യം പറയുന്ന കാര്യം, അയ്യോ ഇതിൽ ഞാനില്ലല്ലോ എന്ന്. നമ്മളത് കൗതുകത്തോടെ കേട്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ടാവും. മിക്ക കുട്ടികളും ചോദിക്കാനുള്ള ഒരു ചോദ്യമാണത്. പക്ഷേ ഇവിടെ ഈ ഉപ്പയുടെയും ഉമ്മയുടെയും മക്കൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടാവില്ല. എന്തായാലും കല്യാണ ഫോട്ടോയിൽ അവർക്ക് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും പറ്റി, ഉപ്പയുടെയും ഉമ്മയുടെയും കല്യാണം നടത്തി കൊടുക്കാനും പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ കൗതുകം. ഗോകുൽ VS ചേരുന്നുണ്ട് തത്സമയം. ഗോകുൽ, 76-ാം വയസ്സിൽ ബഷീറും 72-ാം വയസ്സിൽ ഹസ്നത്തും അങ്ങനെ ഒരിക്കൽ കൂടി ഒന്ന് ചേർന്നപ്പോൾ മക്കൾക്കെല്ലാം ചേർന്ന് ആ ഒരു കല്യാണം നടത്തി കൊടുക്കാൻ പറ്റി. അതും വിരുന്ന് സൽക്കാരം അടക്കം സംഘടിപ്പിച്ച് അതിഗംഭീരമായി തന്നെ നടത്തിയല്ലേ?
ബഷീർ മാഷും ഹസീന ടീച്ചറും ഏകദേശം 55 വർഷം മുൻപാണ് അവരുടെ വിവാഹം നടന്നത്. അപ്പോൾ വിവാഹം നടന്നതിന് ശേഷം വീണ്ടും ഇങ്ങനൊരു വിവാഹം, അത് വളരെ ലളിതമായി, പക്ഷേ ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ സദ്യ കൊടുത്തൊക്കെ ഇങ്ങനെ നടത്തുകയാണ്. ഇത് നടത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം മകൾക്കും മകനും സ്വത്തിൽ ഒരേ അവകാശം കിട്ടണം, അതിനുവേണ്ടി വിവാഹത്തിൻ്റെ രേഖകൾ വേണം. അതിനുവേണ്ടിയാണ് ഈ 55 വർഷത്തിന് ശേഷം ബഷീർ മാഷും ഹസീന ടീച്ചറും ഒക്കെ വീണ്ടും വിവാഹിതരായത്. ഞാൻ ബഷീർ മാഷ് എനിക്കറിയാവുന്ന ഒരാളാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ ഒരാളാണ്. ഞാൻ കണ്ടൊരു കാഴ്ച, അത്ര അധികം നന്മയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം സ്വന്തം തറവാട്ട് വീട് അത് വയസ്സായ ആരോരും നോക്കാനില്ലാത്ത ആളുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് ബഷീർ മാഷ്. അവിടെ ഏകദേശം ഒരു 15 പേരോ ഒക്കെ അന്തേർവാസികളായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 5 ഓ 6 പേരൊക്കെ അന്തേർവാസികളായിട്ട് ഇപ്പോഴുമുണ്ട്. അപ്പോൾ വയസ്സായവർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം സ്വന്തം വീട്, തറവാട്ട് വീട് മാറ്റി വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം സഹജീവികളോടൊക്കെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ് മാഷ്. മാഷും ടീച്ചറും തുടങ്ങി ഒരുമിച്ചുള്ള ജീവിതം 55 വർഷമായി നീങ്ങുന്നു. അതായത് എല്ലാ ദിവസവും ഒരുമിച്ച് കൈപിടിച്ച് പോകുന്നവർ വീണ്ടും ഒരിക്കൽ കൂടി കൈപിടിക്കുകയാണ്. അവരെന്തിനാണ് ഒരിക്കൽ കൂടി കൈപിടിക്കുന്നതെന്ന് വെച്ചാൽ അത് പൂർണ്ണമായും ഒരു സ്വത്തവകാശം, അത് പൂർണ്ണമായും തൻ്റെ മകൾക്കും മകനും ഒരേ രീതിയിൽ സ്വത്തുക്കൾ ഭാഗിച്ച് നൽകണം അല്ലെങ്കിൽ ലഭിക്കണം. അതിനുവേണ്ടി വിവാഹത്തിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അതിനു വേണ്ടിയാണ് തൻ്റെ കാലശേഷം ഇത് ഒരുമിച്ച് തുല്യമായി കിട്ടണം എന്ന് വിചാരിച്ചാണ് വീണ്ടും ഇങ്ങനെ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച്, രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് അവർ വീണ്ടും വിവാഹിതരാകുന്നു. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്.
ശരി ശരി, എന്തായാലും നിയമപരമായ ഒരു രേഖയുണ്ടാക്കാൻ വേണ്ടി സംഘടിപ്പിച്ച വിവാഹമായിരുന്നു.
76 വയസ്സിൽ.
പക്ഷെ എന്തായാലും അവരത് വലിയ സന്തോഷത്തോടെ, ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഒരു അസുലഭ മുഹൂർത്തമാണ്.